അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ISMൻ്റെ സംസ്ഥാന സമിതി കേരളത്തിൽ മദ്യ നിരോധന സമരം എത്രയോ വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇയ്യാച്ചേരി കുഞ്ഞികൃഷ്ണൻ മാഷുടെ ഈ സമരപന്തലിലേക്ക് ആ സമരത്തിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് മലപ്പുറത്തെത്തിയിരിക്കുകയാണ്. കേരളക്കരയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന വളരെ വലിയ അപകടങ്ങളും സാമൂഹിക ദുരന്തങ്ങളും അതുപോലെ സാമൂഹിക തിന്മകളുമൊക്കെ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ആ തിന്മകളുടെ സ്രോതസ്സ് അന്വേഷിച്ചുകൊണ്ട് പോകുന്ന മനുഷ്യരെല്ലാം എത്തിച്ചെല്ലുന്നത് മദ്യമാണ് എന്ന് നമുക്കുറപ്പാണ്. മദ്യ ഉപയോഗം നമ്മുടെ നാട്ടിൽ എത്രയോ കാലമായി വ്യാപകമായി കൊണ്ടിരിക്കുന്നു. അതിനെതിരെ നിരന്തരമായി സമരം ചെയ്യുക എന്നത് ഈ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു സംരക്ഷണമായിരിക്കുമെന്ന് ഉറപ്പാണ്. ഒരു വേള എല്ലാ പ്രസ്ഥാനങ്ങളുടെ മുമ്പിലും അവർക്കൊക്കെ പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ടി വരുന്നത് ഇയ്യാച്ചേരി മാഷിൻ്റെ മുമ്പിലാണ്. കാരണം അദ്ദേഹം മഴയെന്നോ വെയിലെന്നോ വ്യത്യാസമില്ലാതെ ഈ സമരത്തിന് കേരളത്തിൻ്റെ മുക്കുമൂലയിൽ നിരന്തരമായി യാത്ര ചെയ്യുകയും മദ്യമെന്ന് പറയുന്ന ഈ മഹാവിപത്തിനെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു വലിയ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സപര്യയും ഏറ്റവും വലിയ ഗാഥയും ഈ സമരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ലക്ഷോപലക്ഷം മനുഷ്യരുടെ പിന്തുണ മാനസികമായി അതുപോലെ തന്നെ പല നിലക്കും ഈ സമരപ്പന്തലിലുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ISM ഈ ഒരു സമരത്തിൻ്റെ മുന്നിൽ നിങ്ങളോടൊപ്പം ഇടതും വലതുമായി എന്നും ഉണ്ടാകുമെന്ന് പറയാൻ ഈ സമയത്ത് ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്ന്, നമ്മുടെ നാട് കടുത്ത പ്രയാസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്, അതിന് സംശയമില്ല. കലാലയങ്ങളിലും സ്കൂളുകളിലും മാത്രമല്ല, എവിടെയാണോ വിജ്ഞാനമുള്ളത് ആ ഇടങ്ങൾ മുഴുവൻ മലിനമാക്കുന്ന ഇത്തരം അധാർമിക പ്രവർത്തനങ്ങളുടെ ഏറ്റവും വലിയ തുടക്കമെന്ന് പറയുന്നത് മദ്യത്തിൽ നിന്നാണ്.
അതുകൊണ്ട് അതിനെ ഇല്ലാതെയാക്കുക, പതിയെ പതിയെ അതിനെ ഇല്ലാതെയാക്കി മദ്യമുക്ത കേരളമാക്കി കേരളത്തെ മാറ്റാൻ ഒരുമിച്ച് നിൽക്കുക എന്നത് ഒരു വലിയ മുദ്രാവാക്യമാണ്. നമ്മുടെ നാട്ടിലെ സർക്കാരുകൾ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ കൊണ്ടുവരുന്ന ഒരു കാര്യം, ഞങ്ങൾ വന്നാൽ മദ്യം നിരോധിക്കുമെന്നാണ്. എന്നാൽ ലക്ഷോപലക്ഷം വരുന്ന കേരളീയ സമൂഹത്തെ പറ്റിക്കുന്ന ഏറ്റവും വലിയ ഹൈപ്പർബോളിക്കായ ഒരു സംസാരമാണത്. അത് നടത്താൻ രണ്ട് മുന്നണികൾക്കും സാധിക്കുന്നില്ല എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ വീഴ്ചയായി നമ്മളൊക്കെ തിരിച്ചറിയണം. പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാലത്ത് സമരം ചെയ്യുകയും ശക്തമായി ഇതിനെതിരെ ബോധവൽക്കരണം നടത്തുകയും മദ്യാസക്തി എന്ന് പറയുന്ന ആസക്തിയെ കുറച്ചു കൊണ്ടുവരികയും സമൂഹത്തിൻ്റെ ഏറ്റവും കുറ്റമറ്റ നിലനിൽപ്പിന് വേണ്ടി ഒരുമിച്ച് നിൽക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു നാടിൻ്റെ സംരക്ഷണം തീർക്കാനുള്ള പദ്ധതിയാണ് എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം പ്രകൃതി മതമാണ്. മനുഷ്യരോട് സംവദിക്കുകയും മനുഷ്യന്റെ ആശയങ്ങളെ വിപുലീകരിക്കാൻ പരിശ്രമിക്കുകയും അവനെ വിശ്വാസപരമായ വിശുദ്ധിയിലേക്ക് നയിക്കുകയും അതുപോലെ തന്നെ കാരുണ്യമുള്ള ഒരു മനസ്സിന്റെ ഉടമയാക്കി തീർക്കുകയും സമൂഹത്തിന്റെ സംരക്ഷകനാക്കി മാറ്റുകയും ചെയ്യുക എന്നതാണ് ഇസ്ലാമിന്റെ മൂന്ന് പ്രധാനപ്പെട്ട ദൗത്യങ്ങൾ എന്ന് പറയുന്നത്. ഒന്ന്, വിശ്വാസിയെ ഏറ്റവും വിശ്വാസപരമായി വിശുദ്ധനാക്കുന്നു. മറ്റൊന്ന്, അവൻ്റെ ഉള്ളിൽ കാരുണ്യം നിറച്ചു വെക്കുന്നു. മറ്റൊന്ന്, അവൻ ജീവിക്കുന്ന സമൂഹം സാമൂഹികതയെ ഏറ്റവും നല്ല അന്തരീക്ഷത്തിലേക്ക് പരിവർത്തിപ്പിക്കുന്നു എന്നതാണ് ഇസ്ലാമിന്റെ മൂന്ന് പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്ന് പറയുന്നത്. അതിൽ വ്യക്തി, സമൂഹം എന്ന് പറയുന്ന രണ്ട് ഇടങ്ങളെ പരിശോധിച്ചാൽ ഇത് രണ്ടും ശുദ്ധീകരിക്കപ്പെടണം. അതുകൊണ്ടാണ് പ്രവാചക കാലം മുതൽ ഇറക്കപ്പെട്ട വിശുദ്ധ ഖുർആന്റെ ആയത്തുകളൊക്കെ നമ്മൾ പരിശോധിച്ചാൽ മദ്യത്തെ, ചൂതാട്ടത്തെ, കൊള്ളയെ, കൊള്ളിവെപ്പിനെ ഇസ്ലാം നിഷിദ്ധമായി കാണുന്നു. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ. അതെല്ലാം ശൈത്താന്റെ ഗ്രൂപ്പുകാരാണ്. പ്രശ്നം നോക്കാനുള്ളതും അതുപോലെ തന്നെ മദ്യവുമെല്ലാം ഷെയ്ത്താനിലേക്കാണ് ഖുർആൻ ചേർത്തു പറഞ്ഞത്. നന്മയുടെ ഒരു അംശവും പറഞ്ഞില്ല. ഇസ്ലാം നന്മയുടെ ഒരു അംശവും വിട്ടുപോകാറില്ല. മദ്യത്തിൽ ഒരു നന്മയുമില്ല എന്നതാണ്. അതുകൊണ്ട് ആർക്ക് എന്ത് നേട്ടം? നിങ്ങൾ ആലോചിച്ച് നോക്കണം. 2012 ബ്രിട്ടനിൽ അവസാനിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ഡോക്ടർമാരുടെ സമ്മേളനം, ആ സമ്മേളനം അവസാനിക്കുന്നത് മദ്യപിച്ചുകൊണ്ടാണ്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന മനുഷ്യന്റെ ആരോഗ്യത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും കുട്ടികളുടെ ഹെൽത്തിനെ കുറിച്ചുമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമ്മേളനം, അത് അവസാനം പൊടി പൊടിക്കുന്നത് മദ്യപിച്ചുകൊണ്ട് പരസ്പരം തുള്ളിച്ചാടിക്കൊണ്ടാണ്. അപ്പൊ വിജ്ഞാനവും സാമൂഹിക ധർമ്മവും രണ്ടും രണ്ടാണ്. വിജ്ഞാനം നേടിയ ഒരാൾക്ക് സമൂഹത്തിന്റെ ധർമ്മം നിർവഹിക്കാൻ കഴിയില്ല. അത് നിർവഹിക്കണമെങ്കിൽ താനും തൻ്റെ സമൂഹവും ഒരുപോലെ സുരക്ഷിതമാക്കപ്പെടണമെന്നും അതിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കണമെന്നും തീരുമാനിക്കുന്ന ഒരു ഉയർന്ന മാനസികാവസ്ഥയിലേക്ക് മനുഷ്യർ വളരേണ്ടതുണ്ട്. ഞാൻ ഓർത്തു പോവുകയാണ്, പ്രവാചക കാലത്ത് മദീനയിലെ ഏറ്റവും അറിയപ്പെടുന്ന മദ്യവ്യാപാരിയായിരുന്നു അബൂ ത്വൽഹത്ത്. അബൂ ത്വൽഹത്തിന്റെ കട ഏറ്റവും കൂടുതൽ മദ്യവിൽപ്പന നടത്തിയിരുന്ന കടയായിരുന്നു. അവിടേക്ക് അറബികൾ ഒഴുകി വരുമായിരുന്നു. അബൂ ത്വൽഹത്ത് തൻ്റെ കടയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അനസിനോട് പറയും, അനസേ, നീ എല്ലാവർക്കും മദ്യമൊഴിച്ചു കൊടുക്കണം. നീ ഇങ്ങനെ നടന്നു ചെന്ന് ഏത് മദ്യപാനിയുടെ കോപ്പയിലാണോ മദ്യം കുറയുന്നത് അവർക്ക് കൊണ്ടുപോയി മദ്യം ഒഴിച്ചു കൊടുക്കണമെന്നാണ്. അങ്ങനെ ഒരിക്കൽ അനസ് റളിയല്ലാഹു അൻഹു മദ്യം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു കുട്ടി എന്തോ പറഞ്ഞു പാടി ഓടി വരുന്നുണ്ട്. ആ കുട്ടിയെ കണ്ടപ്പോൾ അബൂ ത്വൽഹത്ത് അനസിനോട് പറയുന്നുണ്ട്, യാ അനസ് ഇസ്തമിർ മാദാ യഖൂൽ ഫഇന്നഹു മുനാദി റസൂലില്ലാ. അനസേ, ആ വരുന്ന കുട്ടി ചില്ലറക്കാരനല്ല. ഫഇന്നഹു മുനാദി റസൂലില്ലാ, പ്രവാചകന്റെ അധ്യാപനങ്ങൾ ഏറ്റുപറയുന്ന കുട്ടിയാണവൻ. അതുകൊണ്ട് അവൻ പറയുന്നത് എന്താണെന്ന് നീ ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് പറയാണ്. ലോക ചരിത്രത്തിൽ മദ്യനിരോധന സമര പന്തലുകളിൽ മുഴങ്ങേണ്ട ഏറ്റവും വലിയ ഒരു ചരിത്ര സന്ദർഭമായി ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് നമുക്കിതിനെ വായിച്ചെടുക്കാൻ സാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്രവാചക കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മദ്യം വിറ്റിരുന്ന ഒരു മദ്യമുതലാളിയുടെ മദ്യഷാപ്പിൽ നിന്ന്, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ബാറിൽ നിന്ന് മദ്യമുതലാളി തൻ്റെ വിൽപ്പനക്കാരന് കൊടുക്കുന്ന ഉപദേശം എല്ലാവരുടെ കോപ്പയിലും കൊണ്ടുപോയി മദ്യം കൊടുക്കണമെന്നാണ്. എന്നാൽ ആ സമയത്ത് ഒരു കുട്ടി എന്തോ പാടിപ്പറഞ്ഞു വരുന്നുണ്ട്. ആ പാടിപ്പറഞ്ഞു വരുന്നത് കാണുമ്പോൾ മദ്യമുതലാളി പറയുന്നുണ്ട്, അവൻ സാധാരണ അറബി കുട്ടികൾ പാട്ടുപാടിയിരുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ പാടി വരുന്ന ഒരാളല്ല. ഫഇന്നഹു മുനാദി റസൂലില്ല, പ്രവാചകന്റെ അധ്യാപനങ്ങൾ ഏറ്റുപറയുന്ന കുട്ടിയാണവൻ. അപ്പൊ മദ്യശാലയിൽ നിന്ന് മദ്യമുതലാളിയും തൊഴിലാളിയും ഈ കുട്ടിയുടെ ശബ്ദം ചെവിയോർത്ത് കേൾക്കുകയാണ്. ആ കുട്ടി പറയുന്നത് വിശുദ്ധ ഖുർആനിലെ ഒരായത്താണ്, ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ മദ്യത്തിൽ നിന്ന് വിരമിക്കാൻ തയ്യാറുണ്ടോ എന്നുള്ളത്. ആ മദ്യമുതലാളി എടുക്കുന്ന തീരുമാനം ഇനി ഇവിടെ മദ്യവിൽപ്പനയില്ല എന്നാണ്. ഒരാളുടെ നാവ് കൊണ്ടും ഇനി നമ്മൾ മദ്യം രുചിപ്പിക്കില്ല, നമ്മളിവിടെ മദ്യവിൽപ്പന നടത്തില്ല. മാത്രമല്ല, വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കി വെച്ചിട്ടുള്ള ഈ പാത്രങ്ങൾ, ആ പാത്രങ്ങളിൽ ശേഖരിക്കപ്പെട്ട മദ്യ കുപ്പികളൊക്കെ, മദ്യമൊക്കെ നമ്മൾ തച്ചുടക്കുകയാണ്. അങ്ങനെ അബൂ ത്വൽഹത്ത് ആ ബാറ് പൂട്ടുന്നു. നമ്മൾ ആലോചിച്ച് നോക്കണം, അവിടെ ലാഭമോ വിഹിതമോ പലിശയോ ഒന്നുമല്ല, മറിച്ച് ഒരു ഇസ്ലാമിക കൽപ്പന കേൾക്കുന്ന ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിന്റെ ഉള്ളിൽ മദ്യനിരോധനത്തിന് വേണ്ടിയിട്ട് ആ മുതലാളി തയ്യാറാവുകയും ഇനി ആരെയും മദ്യപിപ്പിക്കില്ല എന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്യുന്നു. ഇതിനാണ് സത്യത്തിൽ ഏറ്റവും ശക്തമായ തീരുമാനമെന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ അതിന് റെസൊല്യൂഷൻ എന്നാണ് പറയാ. വെറും സൊല്യൂഷൻ അല്ല, റെസൊല്യൂഷൻ, ശക്തമായ തീരുമാനം. അങ്ങനെ ഇസ്ലാം നിരന്തരമായി മനുഷ്യരെ പരിവർത്തിപ്പിച്ചു. അങ്ങനെ ഉടക്കപ്പെട്ട മദ്യപാത്രങ്ങളിൽ നിന്ന് ഒലിച്ചുപോയ മദ്യം മരുഭൂമിയുടെ മുകളിൽ തളം കെട്ടി നിൽക്കുകയും അത് മരുഭൂമിയിലേക്ക് പതുക്കെ പതുക്കെ ആണ്ടിറങ്ങുകയും ചെയ്തു. ആ ഇറങ്ങിയ സ്ഥലത്ത് മുളച്ചു പൊന്തിയ മുളച്ചുപൊന്തിയ ഇലകളും പുല്ലുകളും അതവിടെ നാമ്പിടുകയും കിളിർക്കുകയും വളരുകയും ചെയ്തു. അത് ഭക്ഷിച്ച ഒട്ടകത്തിന്റെ മൂക്കുകയർ പിടിച്ചുകൊണ്ട് പ്രവാചകന്റെ സന്നിധിയിലേക്ക് ഓടിയിട്ട് അള്ളാഹുവിന്റെ പ്രവാചകരെ, ഈ ഒട്ടകത്തിന്റെ പാലും അതിന്റെ ഇറച്ചിയും ഭക്ഷിച്ചാൽ ഞങ്ങളുടെ ഈമാൻ നുരുമ്പിച്ചു പോകുമോ എന്ന് ചോദിക്കാൻ ഒരു സമൂഹത്തെ പ്രാപ്തമാക്കുന്നു ഇസ്ലാം. ഇതാണ് ദൈവികതയുടെ ശക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് നിരോധിക്കപ്പെടണമെന്നുള്ളത് അതിലൊരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല. കേരളക്കരയിൽ എത്രയോ ബാറുകളിതാ. കഴിഞ്ഞ ദിവസം വന്ന വാർത്ത, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ കേന്ദ്രങ്ങളിൽ, IT പാർക്കുകളിൽ പുതിയ പുതിയ ഔട്ട്ലെറ്റുകൾ തുടങ്ങുകയാണ് കേരളത്തിന്റെ സർക്കാർ. നമ്മൾ ആലോചിക്കുക, ഇൻഫർമേഷൻ ടെക്നോളജി ഏറ്റവും വ്യാപകമായ ഒരു സ്ഥലത്ത്, പണം കുമിഞ്ഞുകൂടുന്ന ഒരു സ്ഥലത്ത്, ഒരു വേള പണിയെടുക്കുന്നതിന്റെ പൈസയേക്കാൾ അധികം പണം ലഭിക്കുന്ന ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ കള്ള് വിൽപ്പന നടത്താൻ ഈ നാട് ഭരിക്കുന്ന ഭരണകൂടം തയ്യാറായി എന്നത് അവർ ചരിത്രത്തിൽ അവരുടെ ഭരണകൂടത്തിന് ഏറ്റവും നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർ അവർക്ക് എതിരാവുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, കേരളത്തിന്റെ മഹാരഥന്മാരൊക്കെ മദ്യത്തെ എതിർത്തവരാണ്. ശ്രീനാരായണ ഗുരുവിനെ കാണാൻ വേണ്ടിയിട്ട് രവീന്ദ്രനാഥ് ടാഗോർ കേരളത്തിൽ വരുന്നുണ്ട്. രവീന്ദ്രനാഥ് ടാഗോർ കേരളത്തിൽ വരുമ്പോ നാരായണ ഗുരുവിനോട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ചോദിക്കുന്നത് എന്താണ് ടാഗോറിന് കൊടുക്കുക എന്നതാണ്. അങ്ങനെ നാരായണ ഗുരു പറയുന്നത്, നമുക്കൊരു തെങ്ങ് മുറിക്കാം, ആ തെങ്ങിന്റെ ഏറ്റവും മുകളിലുള്ള പൊങ്ങ് അതെടുത്ത് കൊടുക്കാമെന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം, മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, അത് കൊടുക്കരുത്, അത് കുടിക്കരുത് എന്നാണ് നാരായണ ഗുരു ലോകത്തിന്റെ മുമ്പിൽ പറഞ്ഞു വെച്ചത്. ഇത് മാത്രമല്ല, ലോകത്ത് വളരെ പ്രശസ്തരായ പലരും മദ്യം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെക്കുറിച്ച് വളരെ കൃത്യമായി എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷ് സാഹിത്യത്തിലെ പ്രഗത്ഭനായ വില്യം ബ്ലേക്ക്, അദ്ദേഹത്തിന്റെ ലണ്ടൻ എന്ന് പറയുന്ന ഒരു 16 വരി പോയമുണ്ട്. അതിൽ വില്യം ബ്ലേക്ക് ലണ്ടൻ നഗരത്തിലൂടെ നടന്നു പോകുമ്പോഴുള്ള മനുഷ്യരുടെ അവസ്ഥകളെക്കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ സാംസ്കാരികമായ അപജയത്തെക്കുറിച്ച് കൃത്യമായി വില്യം ബ്ലേക്ക് എഴുതി വെക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ലണ്ടൻ എന്ന് പറയുന്ന പോയത്തിന്റെ ഒരു പ്രമേയം എന്ന് പറയുന്നത് ലണ്ടനിലെ മനുഷ്യരുടെ സാമൂഹിക ജീവിതമാണ്. വേശ്യാലയങ്ങളിൽ കയറി വ്യഭിചരിക്കുകയും മദ്യശാലകളിൽ കയറി മദ്യം കുടിക്കുകയും അങ്ങനെ ജീവിതത്തിൽ ഏറ്റവും വലിയ സുഖം കണ്ടെത്താമെന്ന് തീരുമാനിക്കുന്ന മനുഷ്യരുടെ മുഖത്തേക്ക് അദ്ദേഹം നോക്കുമ്പോൾ, ലണ്ടൻ തെരുവിലൂടെ മദ്യപിച്ച് മദോന്മത്തനായി നടന്നു പോകുന്ന മനുഷ്യരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവർ അദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നത് കേവലമായ പ്രയാസങ്ങൾ മാത്രമാണ്, ദൈന്യത മാത്രമാണ്. ആൻഡ് അദ്ദേഹം എഴുതി വെക്കുന്ന വരികൾ ഇങ്ങനെയാണ്: and mark of every face I meet the mark of weakness and woe. ഞാൻ കണ്ടുമുട്ടുന്ന മനുഷ്യരുടെ മുഖത്ത് ദൈന്യത മാത്രമാണ് എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. മിർസ ഗാലിബ് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ കള്ളു കുടിക്കാത്ത സമയത്ത് ഞാൻ മാമ്പഴം കഴിക്കുമെന്ന്. ആസ്വാദനമാണ്.
എല്ലായിടത്തും ആസ്വാദനം. ഇന്ന് നമ്മുടെ മക്കൾ ആ ഒരവസ്ഥയിലേക്ക് വഴിമാറുന്നു. ജീവിതം ആസ്വദിക്കാനുള്ളതാണ് എന്ന് പറയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക്, എന്റർടൈൻമെന്റിന്റെ അവസ്ഥയിലേക്ക്, വയലൻസിലേക്ക്, എക്സിബിഷനിസത്തിലേക്ക്, എന്തും ജീവിതം ആസ്വദിച്ച് തീർക്കുന്ന ഒരു പുതിയ ആഗോളവൽക്കരണ സാമൂഹിക ക്രമത്തിന്റെ മുന്നിൽ മദ്യം ഒന്നാമതായി തന്നെ, അധർമ്മത്തിന്റെ ഒന്നാമത്തെ ശക്തിയായി മദ്യം നിലനിൽക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനെ എതിർക്കേണ്ടത് വളരെ ശക്തമായ, വളരെ ശക്തമായ പ്രമേയങ്ങളിലൂടെ നമ്മുടെ കലാലയങ്ങളിൽ നമ്മളിത് പഠിപ്പിക്കപ്പെടണം. ജപ്പാനിലെ അറിയപ്പെടുന്ന ഒരു സിലബസിൽ അവർ മദ്യത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. കേരളക്കരയിലെ ഒരു പുസ്തകത്തിലും നമുക്കത് കാണാൻ സാധിക്കില്ല. ഞാൻ ആവർത്തിക്കുകയാണ്, ജപ്പാനിലെ ഒരു അറിയപ്പെടുന്ന സിലബസിൽ കുട്ടികളെങ്ങനെ വാഷ്റൂമിൽ പോകണം, എങ്ങനെ ശരീരം വൃത്തിയാക്കണം, എങ്ങനെ വായിക്കണം, എങ്ങനെ മാതാപിതാക്കളെ റെസ്പെക്ട് ചെയ്യണം, എങ്ങനെ സൊസൈറ്റിയിൽ മാതൃകാധന്യമായി ജീവിക്കണം എന്ന് പറയുന്നതോടൊപ്പം തന്നെ മദ്യത്തിന്റെ അപകടങ്ങളെക്കുറിച്ച്, ലഹരിയുടെ അപകടങ്ങളെക്കുറിച്ച് പറയുന്നു. എന്നാൽ മാറി മാറി വരുന്ന സർക്കാരുകൾ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി എഴുതി ചേർക്കുന്ന അവരുടെ ഏറ്റവും കുൽസിതമായ അപകടകരമായ സിലബസുകൾ ഉണ്ടാക്കിയിട്ട് അവർ വലിയ വിദ്യാഭ്യാസത്തിന്റെ വിശാരദന്മാരാണ് എന്ന് തെളിയിക്കാൻ കാണിക്കുന്ന ഈ കോപ്രായങ്ങൾക്കപ്പുറം നമ്മുടെ നാടിനെ മാറ്റിമറിക്കുന്ന സാമൂഹിക സമുദ്ധാരണത്തിന്റെ അടയാളങ്ങൾ ചേർത്ത് വെക്കാത്ത സിലബസുകളെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാൻ നമ്മൾ തയ്യാറാവുകയും നമ്മുടെ മക്കൾക്ക് മാനവികതയുടെ, മനുഷ്യ സ്നേഹത്തിന്റെ, ഈ സാമൂഹിക സൗഹാർദ്ദത്തിന്റെ, വ്യക്തിവിശുദ്ധിയുടെ അടയാളങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സിലബസുകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. മദ്യമെല്ലാ അർത്ഥത്തിലും ലോകത്ത് islam അരുത് എന്ന് പ്രഖ്യാപിച്ചതിനെ ലോകം അരുത് എന്ന് പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ, islam അരുത് എന്ന് പ്രഖ്യാപിച്ചതിനെ ലോകം അരുത് എന്ന് പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾ മദ്യപിച്ചോളൂ, നിങ്ങൾ ലൈംഗികതയിൽ ഏർപ്പെട്ടോളൂ, നിങ്ങളുടെ ജീവിതം അധാർമികവൽക്കരിച്ചോളൂ എന്ന് പറഞ്ഞ ഒരു പാശ്ചാത്യ സമൂഹം ഇന്നിതാ ഞങ്ങൾക്ക് കുടുംബം വേണം, ഞങ്ങൾക്ക് സമൂഹം വേണം, ഞങ്ങൾക്ക് അധർമ്മങ്ങൾ വേണ്ട, ഞങ്ങൾക്ക് മദ്യപാനം വേണ്ട, ഞങ്ങൾക്ക് ഡ്രഗ് അബ്യൂസ് വേണ്ട. നമ്മൾ ആലോചിച്ച് നോക്കണം. ഡ്രഗ് അബ്യൂസ് എന്ന വാക്ക് ഇപ്പൊ പോയിട്ട് ഇപ്പോ സബ്സ്റ്റൻസ് അബ്യൂസ് ആയിട്ട് മാറിയിട്ടുണ്ട്. സിന്തറ്റിക് ഡ്രഗുകൾ നമ്മുടെ കുട്ടികൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കലാലയത്തിൽ അടിച്ചു വാരുന്ന ചേച്ചിമാർ അവർ കയ്യിൽ, അവരുടെ ഉള്ളം കയ്യിൽ ശേഖരിച്ചു കൊണ്ടുവരുന്നത് മയക്കുമരുന്ന് ഉപയോഗിച്ച് അത് ഒഴിവാക്കിയതിന്റെ പാക്കറ്റുകളാണ്. ഒരു കലാശാലയുടെ അകത്തുപോലും നടന്നുകൊണ്ടിരിക്കുന്ന അധാർമികതയെ കണ്ടില്ലെന്ന് വെച്ച് ഈ സമൂഹം അങ്ങനെ അങ്ങ് പോയിക്കോട്ടെ, ഈ മക്കൾ ഇല്ലാതെയായിക്കോട്ടെ, നമ്മുടെ സമൂഹത്തിന്റെ സുരക്ഷിതത്വം ഇല്ലാതെയായിക്കോട്ടെ എന്ന് തീരുമാനിക്കുന്നവരുടെ മുമ്പിൽ ISM ശക്തമായ പ്രതിഷേധ ജ്വാലകളുമായി കടന്നു വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇയ്യാച്ചേരി കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററുടെ ഈ സമരം അത് ധീരമാണ്, ശക്തമാണ്. സാധാരണ നമ്മൾ പര്യായ പദങ്ങളായി ഉപയോഗിക്കുന്ന വാക്കുകളാണ് ധീരവും ശക്തവും പ്രൗഢമെന്നും. എന്നാൽ ഇവിടെ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം എല്ലാ അർത്ഥത്തിലും അദ്ദേഹത്തിന്റെ സമരം ഒരു പോരാട്ടമാണ് എന്ന കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. ISM എക്കാലത്തും അതിന്റെ പിറകിൽ നിന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സമര പോരാട്ടത്തിൽ എപ്പോഴും ISMന്റെ പ്രവർത്തകന്മാർ 100 പോരാളികളുണ്ടെങ്കിൽ അതിൽ മുന്നിലോ പിന്നിലോ അതിന്റെ വിവിധ ഭാഗങ്ങളിലായി സമരം വിളിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാറുണ്ട്. ഈ സമരം ISMന്റെയോ അല്ലെങ്കിൽ കേരളത്തിലെ മദ്യനിരോധന സമിതിയുടെ സമരമല്ല, മറിച്ച് ഈ രാജ്യത്ത് മദ്യപാനം കൊണ്ട് കഷ്ടപ്പെട്ട് മക്കളെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ വീടകങ്ങളിൽ പ്രയാസപ്പെടുന്ന അമ്മമാരുടെ രോദനമാണ് പ്രിയപ്പെട്ടവരെ ഈ സമരമെന്ന് പറയുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ ഞാൻ ചങ്ങമ്പുഴയെ ഓർക്കുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കവിയാണ് ചങ്ങമ്പുഴ. പക്ഷേ അദ്ദേഹത്തോട് എനിക്കുള്ള വിയോജിപ്പ്, അദ്ദേഹം ജനിച്ചത് മദ്യത്തിലാണ്, അദ്ദേഹം ജീവിച്ചത് മദ്യത്തിലാണ്, അദ്ദേഹം മരിച്ചത് മദ്യത്തിലാണ്. അദ്ദേഹം പോക വേദാന്തമേ നീ എന്ന ഒരു കവിത എഴുതിയിട്ടുണ്ട്. വെള്ളം ചേർക്കാതെടുത്തോരമൃതിന്നു സമമാം നല്ലിളം കള്ള്, ചില്ലിൻ വെള്ള ഗ്ലാസിൽ പകർന്നങ്ങനെ ചെല്ലും തോതിൽ ചെലുത്തി രുചിഗതികൾ തമാശത്വമേളിപ്പതേക്കാൾ സ്വർഗലോകത്തും ലഭിക്കില്ല ഉപരി ഒരു സുഖം പോക വേദാന്തമേ നീ. ആ വാക്കുകൾ വായിച്ചാൽ മദ്യപിക്കാൻ അല്പമൊക്കെ താല്പര്യമുള്ള ആളുകൾ, അല്പമൊക്കെ രുചിക്കാൻ താല്പര്യമുള്ള ആളുകൾ ചിലപ്പോൾ പോയി മദ്യപിക്കും. വെള്ളം ചേർക്കാതെടുത്തോരമൃതിന്നു സമമാം നല്ലിളം കള്ള്, ചെല്ലിൻ വെള്ള ഗ്ലാസിൽ പകർന്നങ്ങനെ ചെല്ലും തോതിൽ ചെലുത്തി രുചിഗതികൾ തമാശത്വമേളിപ്പതേക്കാൾ, രുചിയും തമാശയും അടിച്ചുപൊളിയുമുണ്ടെങ്കിൽ സ്വർഗലോകത്തും ലഭിക്കില്ലുപരി ഒരു സുഖം, ഈ സുഖം നമുക്ക് സ്വർഗലോകത്തും ലഭിക്കില്ല എന്ന് അദ്ദേഹം എഴുതി വെക്കാണ്. ആ കവിതയുടെ തലക്കെട്ട് പോക വേദാന്തമേ നീ എന്നാണ്. ഞങ്ങൾക്ക് ഖുർആൻ വേണ്ട, ബൈബിൾ വേണ്ട, ഗീത വേണ്ട, ഞങ്ങൾക്ക് ആത്മീയവും ധാർമ്മികവുമായ ഉപദേശങ്ങൾ വേണ്ട, ഞങ്ങൾ മദ്യപിച്ചോളാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മറ്റൊരു കവിയാണ് കവി അയ്യപ്പൻ. വളരെ ചെറിയ മനുഷ്യൻ, എന്നാൽ വളരെ വലിയ കവിതകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഒരിക്കൽ എഴുതിയിട്ടുണ്ട്, ഞാൻ എന്നേക്കാൾ വലിയ കവിത എഴുതിയിട്ടുണ്ട് എന്നുള്ളത്. അദ്ദേഹം കോഴിക്കോട് ടൗൺ ഹാളിൽ പ്രസംഗിക്കും. അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടിട്ട് ആ വാങ്മയ ചിത്രങ്ങൾ മനസ്സിൽ വിരിയുമ്പോൾ ആളുകൾ ചിരിക്കും. ആ ചിരിക്കുന്ന ആളുകളെ പ്രത്യേകം അദ്ദേഹം നോട്ട് ചെയ്യും. എന്നിട്ട് പ്രസംഗം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് അവരുടെ പോക്കറ്റിൽ കൈയിട്ട് പണമെടുക്കും. എന്നിട്ട് ആർട്ട് ഗാലറിയും കടന്ന് റെയിൽവേയും കടന്ന് തൊട്ടപ്പുറത്തുള്ള കള്ള് ഷാപ്പിൽ പോയി കള്ള് കുടിച്ച് റെയിൽവേ ട്രാക്കിൽ വീണ് കിടക്കും. അദ്ദേഹം എഴുതിയിട്ടുണ്ട്, പ്രണയികളെ നിങ്ങൾക്ക് നൽകാൻ എൻ്റെ കയ്യിൽ കരളില്ല, എൻ്റെ കരളെല്ലാം ലഹരിയുടെ പക്ഷികൾ കൊണ്ടുപോയി എന്ന്. എന്ന് പറഞ്ഞാൽ ഞാൻ കള്ളു കുടിച്ച് കള്ളു കുടിച്ച് എൻ്റെ കരളും എൻ്റെ ഹൃദയവും എൻ്റെ മനസ്സും എൻ്റെ മസ്തിഷ്കവും സർവവും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് എഴുതി വെക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അദ്ദേഹം തുറന്നെഴുതിയിട്ടുണ്ട്. നമുക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കൾ, നമ്മുടെ യുവത, നമ്മുടെ കൗമാര യൗവനങ്ങൾ, അവർ അവരുടെ ശരീരത്തെ, അവരുടെ കുടുംബത്തെ, അവരുടെ സമൂഹത്തെ കാത്തുവെക്കുന്ന, സംരക്ഷിക്കുന്ന മനുഷ്യരായി കടന്നു വരണം. എറണാകുളം തൃശ്ശൂർ ഹൈവേയിൽ 38ഓളം അപകടങ്ങൾ നടന്നു. അതിൽ 20-ലധികം അപകടങ്ങളും മദ്യം കുടിച്ചതിൻ്റെ പേരിലാണ്. ഞാൻ വരുന്ന പെരിന്തൽമണ്ണ എന്ന നാട്ടിൽ 22 ചെറുതും വലുതുമായ ഹോസ്പിറ്റലുകളുണ്ട്. അവിടുന്ന് വാർഷിക പതിപ്പിൽ ഇറങ്ങുന്ന ലേഖനങ്ങൾ പറയുന്നത് 40% വരുന്ന രോഗികൾ വരുന്നത് അതിൻ്റെ കാരണം മദ്യപാനമാണ് എന്നാണ്. കുടുംബ തകർച്ചകൾ, വൈകുന്നേരം കള്ളുകുടിച്ച് മതോന്മത്തനായി കയറി വരുന്ന പിതാവിന് തൻ്റെ മൂത്ത മകളേതാണോ ഭാര്യ ഏതാണെന്നോ മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം വിവേചനം നഷ്ടപ്പെട്ടുകൊണ്ട് വീടകങ്ങളിൽ പീഡനങ്ങൾ നടക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മാതാവിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കാനും പിതാവിനെ ഇല്ലാതെയാക്കാനും മക്കൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിന്റെ സുരക്ഷിതത്വം തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും അനിവാര്യമായ ഉത്തരവാദിത്തമാണ്. മാത്രമല്ല, നമ്മുടെ നാടിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. നാട് സുരക്ഷിതമാവണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു പ്രാർത്ഥനയുണ്ട്, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിനൻ, അള്ളാഹു എൻ്റെ നാട് നിർഭയത്വമുള്ള നാടാകണമേ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒരു പ്രാർത്ഥന, പടച്ചവനെ മദീനക്ക് മുകളിൽ നീ ബർക്കത്ത് ചൊരിയണമേ എന്നാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മദീനത്തിന. മറ്റൊരു പ്രാർത്ഥന, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ യമനിന വ ശാമിന, യമന്റെ മുകളിലും ഷാമിന്റെ മുകളിലും അല്ലാഹുവേ നീ ബർക്കത്ത് ചൊരിയണമേ എന്നാണ്. നമ്മുടെ നാടിനെ കശാപ്പ് ചെയ്യുന്ന ഇവിടുത്തെ യുവത്വത്തിന്റെ കൗമാരത്തിന്റെ ആസക്തികൾക്ക് ആക്കം കൂട്ടാൻ മദ്യമൊരുക്കി അധർമ്മമൊരുക്കി ഇവിടുത്തെ ഏറ്റവും വലിയ സിന്തറ്റിക് ഡ്രഗുകൾ ഒരുക്കിയിട്ട് കാത്തിരിക്കുന്ന അവർക്ക്, ഇവിടുത്തെ കമ്പോള മാഫിയകൾക്ക് ശക്തമായ തിരിച്ചടി കൊടുക്കാൻ ISM എന്നും മുന്നിലുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇയ്യാച്ചേരി കുഞ്ഞികൃഷ്ണൻ മാഷുടെയും അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരക്കുന്ന പ്രിയപ്പെട്ടവർക്കും ISMന്റെ എല്ലാവിധത്തിലുമുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾ ഈ സമരപ്പന്തലിൽ മുന്നിൽ നിന്നോളൂ, ഞങ്ങൾ നിങ്ങളുടെ പിന്നിൽ അണിയണിയായി ഒന്നൊന്നായി ഞങ്ങൾ കൂടെയുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.